കുട്ടികൾ 4 മണിക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നല്ല വളരെ ടേസ്റ്റിൽ നല്ലൊരു ക്രിസ്പി സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ. നല്ലൊരു സമൂസ എന്ന് പറയാൻ പറ്റത്തില്ല, സമൂസയുടെ ഷേപ്പാണെന്നുള്ളൂ. നമ്മൾ ചിക്കൻ റോളൊക്കെ കടകളിൽ നിന്ന് വാങ്ങാറില്ലേ, ബേക്കറി ഷോപ്പിലൊക്കെ ഇരിക്കുന്ന ചില്ലുകൂട്ടിലൊക്കെ ഇരിക്കുന്ന നമ്മൾ ചിക്കൻ റോള്, അതിൻ്റെ അതേ മോഡൽ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ക്രിസ്പാണ് പുറം, അകം എന്ന് പറയുമ്പോൾ നല്ലൊരു ഫില്ലിങ്ങും കൂടിയാണ് കേട്ടോ. നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കൻ റോളിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അതാ ഇത് നോക്കിക്കേ, സമൂസയുടെ ഷേപ്പിൽ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളൂ. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് തീരുന്ന അറിയത്തില്ല. നമ്മൾ വീടുകളിലൊക്കെ നമ്മൾ എന്താ വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിലൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അഭിപ്രായം പറഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 2 ഗ്ലാസ് മൈദമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം മാവിലുണ്ടാക്കാൻ പറ്റുമോ അത്രയ്ക്ക് ഉണ്ടാക്കിയെടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കോൺഫ്ലോർ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ കോൺഫ്ലോർ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഇത്തിരി കോൺഫ്ലോർ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. ഇത്തിരി എന്താ വെള്ളം ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മളിത് ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്ത് കുഴച്ച് കൊടുക്കാം കേട്ടോ. കുഴക്കുന്നതിൻ്റെ പരുവെന്ന് പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചപ്പാത്തിയുടെ പരുവത്തിൽ നല്ല ഒരു ഇതാക്കി കുഴക്കണ്ട, ഒട്ടാത്ത പരുവത്തിൽ ഇട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇത്തിരി കയ്യിൽ നമുക്കിത് ഇതുപോലെ എണ്ണ എടുത്തൊഴിക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നെയ്യ് എടുത്തൊഴിക്കാം. അതിൻ്റെ ആ പുറം നല്ലൊരു ഇതാണ്, അപ്പോൾ ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് നെയ്യ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു ഇത്തിരി സ്പൂൺ നെയ്യ് എടുത്തൊഴിക്കാം കേട്ടോ. ഇതാ ഇതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. മാറ്റി വയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് അകത്തുള്ള മസാലയുടെ ഫില്ലിങ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു വലിയൊരു ക്യാരറ്റും ഒരു വലിയൊരു കിഴങ്ങുമാണ് എടുത്തേക്കുന്നത്. എന്താ ഇത് രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് പച്ചക്കറി എന്തോരം വേണമെന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വാരിയിടാം കേട്ടോ. ഞാനിപ്പം കുറച്ച് 2-3 കഷ്ണം ചിക്കൻ്റെ എല്ലില്ലാത്ത ചിക്കൻ ഞാൻ വാരിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെജിറ്റബിളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ഇതുപോലെ ഇതുണ്ടല്ലേ, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതാ മിക്സിയുടെ ജാറിൽ ഇത് മൂന്നും കൂടെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇനിയിപ്പം നമുക്ക് പാനിലേക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ ഏകദേശം ഒത്തിരി വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. മസാല നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി ഇത്തിരി ഒരു സ്പൂണോളം മുളക് പൊടിയും ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പം ഏകദേശം ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു മസാലയ്ക്ക് നല്ല മണം നല്ല ടേസ്റ്റൊക്കെയാണ് ഇത്. ഈ ഒരു മസാല തന്നെ നമുക്ക് വാരി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുണ്ടല്ലേ, ഇനിയിപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഇറച്ചിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ചതച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് നമുക്ക് ഇതുപോലെ കൊട്ടാം. പച്ചമുളക് ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു കളർഫുള്ളായിട്ട് നമ്മളതിങ്ങനെ മുറിക്കുമ്പോൾ ഒരു കളറ് കാണാനായിട്ട് ഞാനിപ്പം 2 ഗ്രീൻ പീസാണ് കേട്ടോ അരിഞ്ഞിട്ടേക്കുന്നത്. ക്യാപ്സിക്കം ഒക്കെ ഇട്ടുണ്ടാക്കുന്ന ആളുകളുണ്ട്, ക്യാപ്സിക്കം ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് രണ്ടും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് ആവി വെച്ചിട്ട് ആവിയിലൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മസാല ഒന്ന് ഫില്ലായി കിട്ടട്ടെ കേട്ടോ. ഇതൊന്ന് ഇതുപോലെ ഒന്ന് സെറ്റായി കിട്ടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി കേട്ടോ. ഇതാ തുറക്കുമ്പോൾ ഉള്ളൊരു മണം എന്ന് പറഞ്ഞാൽ അപാര മണമാണ്. നമുക്ക് ഇതിനകത്ത് മസാല എടുത്ത് മാറ്റി വയ്ക്കാം. ഇതാ നമ്മുടെ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം ആയി കേട്ടോ. നമ്മുടെ മാവ് ഏകദേശം കണ്ടില്ല നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒന്ന് നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി മാവ് നമുക്കൊന്ന് ഇട്ടൊന്ന് തടവി ഇതാക്കി കൊടുത്തതിന് ശേഷം ബോൾസാക്കി ഉരുട്ടാം കേട്ടോ. നമുക്ക് നിങ്ങൾ ഏത് ചപ്പാത്തി പലകയിലാണ് പരത്തുന്നതെങ്കിൽ അതിൽ ഇത്തിരി പൊടി തൂളിയിട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ പത്തിരി പ്രസ്സിലാണെങ്കിൽ പോലും നിങ്ങൾ ഇത്തിരി പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം പരത്താൻ. അല്ലെങ്കിൽ മാവായതുകൊണ്ട് പത്തിരി പ്രസ്സിൽ ഒട്ടി പിടിച്ചിരിക്കും, പറിച്ചെടുക്കാനായിട്ട് പാടാട്ടോ. ഇനി നമുക്കത് എല്ലാവർക്കും ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി അമർത്തി പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് കൂടിയിരിക്കാനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. പിന്നെ ഒരു ഡിസൈൻ ആയിരിക്കും, പക്ഷേ അത് പൊരിച്ച് വരുമ്പോൾ ഡിസൈനൊക്കെ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ളൊരു കോട്ടിങ് തയ്യാറാക്കാം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനേക്കാളും ഡബിളായിട്ട് വരും. അപ്പോൾ നമുക്കിപ്പം 5-6 7 നിങ്ങൾ കാണത്തുള്ളൂ. പക്ഷേ ഇത് നമ്മൾ ഒത്തിരി കൂടെ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി കൂടി ഡബിൾ ഇരട്ടിയായിട്ട് വലുപ്പത്തിൽ വയ്ക്കും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചത് എങ്ങനെയാണ്. ഇത് ഇപ്പോൾ നമുക്ക് ആ ഒരു ബ്രെഡ് ഉണ്ടെങ്കിൽ 3-4 ബ്രെഡ് നന്നായിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഏകദേശം ഒരു മുട്ട ഇതുപോലെ ഒരു ഇത്തിരി ഉപ്പിടണം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട ഒരു മുട്ട നമുക്ക് ഇതുപോലെ കുത്തി പൊട്ടിച്ചൊഴിക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എളുപ്പത്തിനാണ് ഞാനിത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. മുകളിലേക്ക് ഞാൻ മൊത്തത്തിലൊന്നത് കൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്. എല്ലാം നമുക്ക് സമൂസകൾ ഒട്ടി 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 പിടിക്കും. അപ്പം തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് കോരി ഒഴിക്കാവുള്ളൂ മുട്ടയുടെ ഇത് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ആ ഒരു എന്താ നമ്മുടെ ഒരു റൊട്ടിപ്പൊടിയിലേക്ക് ഇതുപോലെ മുക്കിയിട്ടുണ്ട്. നമ്മൾ റൊട്ടിപ്പൊടിയിലേക്ക് മുക്കിയത് ഇതുപോലെ എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഇത്തിരി കൂടെ നീളമൊക്കെ ഒന്ന് ഇതുപോലെ വച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ ഒന്ന് ഫില്ലിങ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു കോട്ടിങ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മളുണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി വലുപ്പത്തിൽ നമുക്കത് കൂടുതൽ കിട്ടും. അപ്പോൾ ഇത്രയത്തിൽ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പിറ്റേന്നത്തേക്കൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഒരു ചെറിയൊരു നമുക്കൊരു ടിന്നിലേക്കോ ഒരു ട്രേയിലേക്കോ എടുത്തിട്ട് ഒരു താഴെ ഒരു പേപ്പർ അതിൽ വെച്ച് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് 2 ദിവസം ഫ്രിഡ്ജിലിരുന്നാലും കേടാവത്തില്ല കേട്ടോ. അത് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് മൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനായിട്ട് മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. ഏകദേശം ഒരു പകുതി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നല്ല ചൂടെണ്ണയിലേക്ക് ഓരോന്ന് ഓരോന്നിട്ടിട്ട് നമുക്കത് മുരിക്കാം. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എണ്ണ ഒരുപാട് വേണമെന്ന്. എണ്ണ ഒട്ടും വേണ്ട. കാരണം നമ്മളിതിൻ്റെ മുകളിൽ റൊട്ടിപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പായിട്ട് പുറം ഇരിക്കും. ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് വരും കേട്ടോ. നമ്മൾ ഇത് ഇതുപോലെ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ അത് ഇത്തിരി കൂടി വലിപ്പം വയ്ക്കും കേട്ടോ. കണ്ടില്ലേ, അതുകൊണ്ട് ഒരു 2 എണ്ണം 3 എണ്ണത്തിൽ കൂടുതൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ക്രിസ്പാണ്. നമ്മൾ ചിക്കൻ റോൾ ചെയ്തുണ്ടാക്കുന്ന അതിൻ്റെ തന്നെ സംഭവമാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഒരു ത്രികോണ ഷേപ്പ് ആയെന്നുള്ളൂ കേട്ടോ. നമ്മൾ ആ ഒരു റാ ഷേപ്പിലായതുകൊണ്ട് കട്ട് ചെയ്തപ്പോൾ ത്രികോണ ഷേപ്പ് ആയിപ്പോയി എന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏകദേശം ഇതാക്കുമ്പോൾ ഒന്ന് മുറിച്ച് കോരിയിട്ടുണ്ട്. ഒരുപാട് കഴിച്ച് മുറിച്ച് കളയരുത് കേട്ടോ. ഈ ഏകദേശം ഈ ഒരു പരുവാണ് വരാവുള്ളൂ. ഇതുണ്ടല്ലേ, നല്ല വീറി നല്ല ക്രിസ്പായിട്ട് പുറമിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മണം അപാര മണമാണ്. മണം പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പ്രത്യേകിച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് അറിയുമ്പം മാവ് ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പറാണ്. കണ്ടില്ലേ, നല്ല ഉള്ളൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, അപാര രുചിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുട്ടികളമ്മമാർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.